സുബ്ഹാനല്ലാഹ്, നോക്ക്, എന്റെ റബ്ബേ. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് ഒരു വിളവെടുപ്പാട്ടോ. വിളവെടുപ്പ് നിങ്ങളെ കാണിക്കുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് അതിലേറെ ഇഷ്ടമാണെന്നുള്ളത് എനിക്കറിയാം. പല കമൻറ്റും വരും, വിളവെടുപ്പ് കാണിക്കണേ, നല്ല രസങ്ങൾ വിളവെടുപ്പ് കാണാനെന്നുള്ളത്. പക്ഷേ ഇന്നത്തെ വിളവെടുപ്പ് ഒരു കൗതുകമുള്ളതാട്ടോ. ഞാൻ മധുരക്കിഴങ്ങ് ചാക്കിൽ നട്ടിരുന്നു. ചാക്കിൽ മധുരക്കിഴങ്ങ് നട്ടാൽ ഉണ്ടാവൂലെന്നാ കുറേ പേര് പറയുന്നത്. പക്ഷേ അതിൻ്റെ മുമ്പ് വിളവെടുത്തപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വിളവെടുപ്പിലുണ്ടോ അല്ലേ എന്നറിയില്ല, നമുക്ക് നോക്കണ്ടോ എന്നുള്ളത്. ഇപ്പം മധുരക്കിഴങ്ങിൻ്റെ അടി നോക്കണല്ലോ, ഉണ്ടാ അറിയാം, നമ്മൾ കാണൂലല്ലോ നേരെ നേരത്തെ തന്നെ. പക്ഷെ മറ്റുള്ളത് അങ്ങനെയല്ല, വെണ്ട പയറ് ചീ ഒക്കെ മേലായതുകൊണ്ട് നമുക്ക് ഓ ഉണ്ട് എന്നുള്ളത് ഉറപ്പിക്കാം. ഇതെന്താണെന്ന് അറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം. വരി, നമുക്കൊന്ന് വിളവെടുത്ത് നോക്കാലോ. ഇതാണ് ഇതാ ചാക്ക് നട്ട്, ഇതൊക്കെ മുമ്പ് നട്ടതാ. ഇത് രണ്ടാമത് മുള വന്നു കേട്ടോ, അക്കോലത്തിലൊക്കെ ആയി. അതിന് ശേഷം ഇതാ കുറച്ച് പിന്നെയും നട്ടിട്ടുണ്ട്. ഉണ്ടാവുന്നത് കണ്ടപ്പോ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണല്ലോ. അപ്പൊ ഇതാ രണ്ടാമത് നട്ടിന് നല്ല അടിപൊളിയായി ഉണ്ടാകുന്നുണ്ട്. ഇനി നോക്കട്ടെ ഇതിന്റെ സ്ഥിതി എന്താന്ന് അറിയില്ല. ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ഇങ്ങോട്ട് പറിച്ചെടുക്കട്ടെ, ഒന്ന് വൃത്തിയാക്കട്ടെ. ചാക്കിന്റെ ഗ്യാരണ്ടിയൊക്കെ കഴിഞ്ഞാന്ന് സാരല്ല. നോക്കട്ടെ. അയ്യോ, ഒന്ന് ഞാൻ കണ്ടിട്ടോ, ഒന്ന് അടിപൊളി കണ്ട്. എന്താ എന്താ ഒന്ന് കിട്ടി. അപ്പൊ ഒന്നായി. നമുക്ക് നോക്കട്ടോ ഉണ്ടോന്നുള്ളത്. ഇങ്ങോട്ട് വെളിച്ചത്ത് ഇങ്ങനെ ഈ ഇതൊന്നിന് പറ്റൂല, എന്താ പറയാ, ഇത് പോയി. എന്റെ മക്കളെ, ഇതില് നമ്മൾ വിചാരിച്ച അതിലൊന്നുമില്ല, വേറെ ഒന്നുണ്ട്, അത് നോക്കാം. പക്ഷെ മണ്ണിന് തീരെ പാറ പോലെ ഉറച്ചില്ല കേട്ടോ. നമുക്ക് അടുത്തത് നോക്കാം. ഇനി അടുത്തത് ഒന്നിന് നമ്മൾ നോക്കുമ്പോ കാണുന്നില്ല. നമ്മളിപ്പോ എല്ലാം വിജയിച്ചെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഒന്നില് കുറവ്. ഇതിന്റെ മുമ്പത്തെ നല്ല അടിപൊളിയേനു. ഇന്നിപ്പോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ച് നോക്കുമ്പോ അതില് ഒറ്റ ഒന്നേ ഉള്ളൂ. ഇനി ഒന്നും കൂടെ ഉണ്ട്, അത് നോക്കട്ടെ കേട്ടോ. ഞാനൊന്ന് ഇങ്ങോട്ട് നിൽക്കട്ടെ. പക്ഷെ മണ്ണ് ഈ കരിയിലൊക്കെ ഇട്ട് കൊണ്ടൊരു ഗുണം കണ്ടോ, മണ്ണ് ഉറച്ചില്ല. എന്താ ഞാൻ ഇതിങ്ങോട്ട് വലിച്ചെടുത്ത് സുബ്ഹാനല്ലാഹ്, നോക്ക്, എന്റെ റബ്ബേ. അയ്യോ, നോക്ക് ഇതിന്റെ അടിപൊളി. യോ, ഒരു മധുരക്കിഴങ്ങ് കേട്ടോ. കാച്ചിലുണ്ടാവൂലേ, കാച്ചില് കാച്ചിലാന്ന് വിചാരിക്കുന്ന സൈസുള്ള മധുരക്കിഴങ്ങ് കേട്ടോ. നോക്ക്, ഇതൊക്കെ ചാക്ക് നട്ട മധുരക്കിഴങ്ങ് ഉണ്ടായത്. ഇത് മതി നമുക്ക് ഒരു പുഴി പുഴുക്കിന്. നോക്ക്, യോ ജപ്പാൻ എങ്ങനെ ഉണ്ടാവും കേട്ടോ, ഉറപ്പിച്ചോട്ടോ. നമുക്ക് അങ്ങനെ നടാം, നമുക്ക് ഇനി ഇങ്ങനെ നടാം. ആ ഒന്നിട്ടി, ഇനി നോക്കട്ടെ അടുത്ത് കുറച്ച് ചെറുത് പോയിക്കോ, സാരല്ല, നല്ലൊന്ന് കിട്ടി. എന്താ എന്താ വേറൊന്ന്. എന്താ ഇത് മുളച്ച് താമസിച്ചിട്ട് തീരെ ഉറച്ചില്ല, അതുകൊണ്ടേ നമുക്ക് കയ്യോണ്ട് തന്നെ എടുക്കാം. എന്താ അത് ചേർത്തയാ, അത് സാരല്ല. ആദ്യത്തെ വിളവ് വിളവെടുപ്പിന് കിട്ടിയത് കൊണ്ട് ഇതാ ഇതന്നെ മതി. ഒരു ചാക്കിൽ നമ്മൾ രണ്ട് ഇങ്ങനെയുള്ള ഒരു പീസാണല്ലോ നടുന്നത്, അതുകൊണ്ട് ഇതാ ഇതന്നെ മതി. ഇതന്നെ എന്തോ ഒരു വെയിറ്റ് ഉണ്ട്, നല്ലൊരു കിഴങ്ങ് കിട്ടി കണ്ടില്ലേ, അടിപൊളി. അപ്പൊ ഇനി നമുക്ക് നടുമ്പോ വെർട്ടിക്കലായിട്ട് നട്ടാലുണ്ടല്ലോ നന്നായിട്ടുണ്ടാവും. വെർട്ടിക്കലായിട്ട് എങ്ങനെ നടുകയെന്നറിയോ? നമ്മൾ ചാക്ക് വലിയ ചാക്ക് എടുത്തിട്ട് ഇതിന്റെ പീസ് എടുത്ത് ഇവിടെ കുത്തി കൊടുക്കുക, പിന്നെ ഇവിടെയും കുത്തി കൊടുക്കുക, ഇവിടെയും കുത്തി കൊടുക്കുക. അങ്ങനെ കുത്തി കൊടുത്താൽ നനച്ച് കഴിഞ്ഞാൽ ചാക്ക് അടിയോളം കിഴങ്ങുണ്ടാവും. ഇനി മുതൽ നമുക്ക് അങ്ങനെ നടാട്ടോ. ഇത് ഞാൻ അങ്ങനെ നടാന്ന് വിചാരിച്ച്. ഇതൊക്കെ പുതിയതാ, അല്ല അതാ ആയിട്ടില്ല. എന്താ ഇത് കണ്ടോ മുളച്ച് വരുന്നത്? ശരിക്കും ഒരു തണ്ട് നട്ടാ മതി. എനിക്ക് നിങ്ങളെ കാണിച്ചു തന്നിട്ട് മതിയാവുന്നില്ല കേട്ടോ. ഇത് എന്തൊരു അടിപൊളിയാലേ, നോക്ക്. ഈ ഒറ്റ ഒരു ചാക്കിൽ പോന്നുണ്ടായാ പോരെ, ബാക്കി ഇതാ ബാക്കിയുള്ളതിന് അത്ര അങ്ങോട്ട്. കാരണം മൂന്ന് തണ്ട് വെച്ചിരുന്ന്, അധികം വെച്ചിട്ടില്ല, അതാണ് പറ്റിയത്. കുറേ വെച്ച് കഴിഞ്ഞാൽ ഉഷാറുണ്ടാവുമായിരുന്നു. എന്താ ചാക്കിൽ നട്ടെ മധുരക്കിഴങ്ങ്. നമ്മൾ വിചാരിക്കും നിങ്ങൾ ഇതിപ്പോ കാച്ചിലാണ് എന്ന്, അത്രക്കുണ്ടിത് വലിപ്പം. ഒരു അഞ്ചാറ് ആറ് ഏഴ് പീസാക്കി പുഴുങ്ങിയാൽ ഒരു കുടുംബത്തിന് ഇതാ ഇത് മതി. ഒരു ചാക്കിൽ നമുക്കെന്താ വലിയ അധ്വാനം ഉണ്ടോ? സിമൻറ്റ് ചാക്ക് എടുക്കുക, സിമൻറ്റ് ചാക്ക് എടുത്തിട്ട് കരി കരിയില കൂത്തി നിറച്ചിട്ടിട്ട് മധുരക്കിഴങ്ങിൻ്റെ തണ്ട്, തണ്ടാണല്ലോ മധുരക്കിഴങ്ങ് നമ്മൾ നടുക, തണ്ട് നട് നട്ട് കഴിഞ്ഞ് ഇടക്കൊന്ന് നനച്ചു കൊടുത്ത് കൊണ്ട് കിട്ടിയതാ ഇത്. ഒരു ചാക്കിൽ നിന്ന് കിട്ടിയത്. അന്ന് നമ്മൾക്കുണ്ടല്ലോ നിറച്ച് നടാനോ വെർട്ടിക്കലായിട്ട് നടാനോ ഉള്ള തോന്നിയില്ല. പക്ഷെ ഇനി മുതൽ നമുക്ക് വെർട്ടിക്കലായിട്ട് നട്ടാൽ ഇതുപോലത്തെ ഒരു അഞ്ചാറെണ്ണം കിട്ടിയാൽ പിന്നെന്തയ്യോ അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് വിളവെടുപ്പ് കാണിക്കുക എന്നുള്ളതുണ്ടല്ലോ, അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുറേ പേര് എൻ്റെ വിളവെടുപ്പ് കണ്ടിട്ട് അതുപോലെ നട്ടിട്ടുണ്ട്. ആ ഞാനൊരു കല്യാണത്തിന് പങ്കെടുത്ത അവിടുന്ന് ആൾക്കാർ പറയും ഇപ്പം കരിയിൽ അടിച്ചു വാരി കൂട്ടലും നടലും തന്നെ ഉള്ളൂ എന്നുള്ളത്. കാരണം അത്രക്കും അത് വിജയിക്കുന്നുണ്ട്. നമുക്ക് പരാജയമാണെങ്കിലാണ് നിന്ന് നിർത്തി വെക്കുക, ഇത് വിജയിക്കുന്നുണ്ട്. കണ്ടോ, ഇതൊരു വിജയമാണ്. അപ്പം ഇനി മുതൽ എല്ലാവർക്കും സ്ഥലമില്ലെങ്കിൽ നമുക്ക് ചാക്കിൽ നടാം. അത് മാത്രമല്ല കേട്ടോ, നമ്മൾ ചാക്കിൽ മധുരക്കിഴങ്ങ് നട്ടിട്ടുണ്ടെങ്കിൽ എലി പെരിച്ചായിൻ്റെ ശല്യം കുറയും. അത് മെയിനാട്ടോ. നിങ്ങൾ നിലത്തൊന്ന് നട്ടു നോക്കേണ്ടി മധുരക്കിഴങ്ങ് എവിടെന്നെങ്കിലും പെരിച്ചായി വരും. ഒരു എലി എങ്ങാനും വന്ന് ഓലെ കുടുംബക്കാരെ മൊത്തം ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും. എന്നിട്ട് ഫുള്ള് തിന്നങ്ങ് തീർക്കും. നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വള്ളി അവിടെ ഉണ്ടാവും, ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന, പക്ഷെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. കപ്പയും അങ്ങനെ തന്നെയാണ്. ഇപ്പം ചാക്കിൽ നട്ട് കഴിഞ്ഞാൽ അതിലേക്ക് അത്ര ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇതിലിപ്പോൾ അത് വന്നിട്ടേ ഇല്ല, ഇതിൽ വന്നിട്ട് തന്നെ ഇല്ല. ഇതാ ആ കമ്പ് ഇങ്ങോട്ട് അടിച്ച് വേറൊന്ന് രണ്ട് മൂന്ന് കമ്പേ നട്ടുള്ളൂ. കമ്പല്ല, തണ്ട്, തണ്ട് എന്നാണല്ലോ പറയുക. കപ്പ നട്ടിട്ടുണ്ട്, കപ്പ പിന്നെ ആയിട്ടില്ല. ഈ മുകളിലാവുമ്പോൾ നനക്കാനുള്ള സൗകര്യം ഉള്ളവർക്ക് ഫസ്റ്റാ. നനക്കാൻ സൗകര്യമല്ല, വെള്ളം കൊണ്ടുവരണമെങ്കിൽ കുറച്ച് പാടുപെടും. അതാണുള്ള പ്രയാസം. കണ്ടോ എൻ്റെ അപ്പോൾ എൻ്റെ മധുരക്കിഴങ്ങിൻ്റെ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ട് എനിക്ക് മതിയാകുന്നില്ല. ഇതിൻ്റെ വലുപ്പം എന്നെ ഞെട്ടിച്ച വലുപ്പം. അയ്യോ, ഇനി അടുത്ത എന്താ പരിപാടി എന്നറിയോ? ഈ കരി കരിയിലല്ലേ, കരിയിലങ്ങ് ഓട്ടുപുറത്ത് ഇങ്ങനെ വലിയ ഇതെടുത്തിട്ട് കോലെടുത്തിട്ട് ഇങ്ങനെ അടിച്ചുകൂട്ടി കൊണ്ടുവരും. ഇതിപ്പോൾ രണ്ട് ചാക്കിലുള്ള കരിയിലുണ്ട്, ഇടയ്ക്കല്ലേ ഇത് അടിച്ചു വാരി എടുക്കുള്ളൂ. ഇവിടെ അതിലേക്ക് ഇതിൻ്റെ പീസ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് അടിയിലും സ ഇത് വലിയ നീളം വേണമെന്നില്ല കേട്ടോ, വലിയ നീളം വേണമെന്നില്ല. കം പിന്നെ തണ്ടിന് കുറച്ച് മതി. പിന്നെ അതങ്ങ് ഉഷാറുണ്ടായിക്കോളും. അപ്പോൾ അങ്ങനെ മേലെ മൂന്നെണ്ണം, സൈഡിലൊക്കെ ഇങ്ങനെ മൂന്നാലെണ്ണം നട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ പറയാം നന്നായിട്ട് മധുരക്കിഴങ്ങ് ഉണ്ടാവും. അതിന് ഉദാഹരണം ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുക. ഇത്ര വലിയ ഊര് പിന്നെ മധുരക്കിഴങ്ങ് കിട്ടിയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്ര വലുത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ മധുരക്കിഴങ്ങിന് എത്ര മാസമാണെന്ന് ഓരോരുത്തർ ചോദിക്കും. എന്തായാലും ഒരു മൂന്നാല് അഞ്ച് മാസം എടുക്കും മധുരക്കിഴങ്ങ് ആളായിട്ട്. ഇത് അഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ടാവും. കണ്ടോ എന്താല്ലേ. ഇനി ഞാൻ നടുന്നത് ഇന്ന് കാണിക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ കാണിക്കുക. ഇതെല്ലാം അടിച്ച് വാരിയ പറഞ്ഞു തരാം. പിന്നെ ചാക്കെടുക്കുക, ഹോൾസ് വേണേ, ചാക്കിന് ഹോൾസ് വേണം. ഇത് മൊത്തം ചകി പിന്നെ കരിയിലെടുത്ത് നിറച്ചിട്ട് ഈ മണ്ണെന്നെ കുറച്ചിടുക, വീണ്ടും കരിയിലിടുക, കുറച്ചിടുക. എന്നിട്ട് നമുക്ക് നടുന്ന സമയത്ത് മേലെ കുറച്ച് അധികം മണ്ണിട്ടിട്ട് കുത്തി അവിടെ വെച്ച് ഇടയ്ക്ക് നനച്ചു കൊടുത്താൽ മതി. വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട, വളം വാങ്ങണ്ട. വീട്ടുകാരോട് പുതിയാപ്പിളാരോട് ഇങ്ങനെ വളം വാങ്ങിത്തരി വളം വാങ്ങിത്തരി എന്ന് പറഞ്ഞ് ഇടങ്ങറാക്കേ വേണ്ട. നമ്മൾ വീട്ടമ്മ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. നമ്മളിങ്ങനൊക്കെ ഉണ്ടാക്കിയിട്ട് കൃഷിയെടുത്തിട്ട് നമുക്ക് ഇങ്ങനൊക്കെ ഉണ്ടാക്കി വീട്ടിലേക്ക് കൊണ്ടുപോയി ഭർത്താക്കന്മാർ പണിയെടുക്കാൻ പോയിട്ട് അരി വാങ്ങുക, ഡ്രസ്സ് വാങ്ങുക, ആശുപത്രി കേസൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവരെ സന്തോഷിപ്പിക്കുക. അങ്ങനെ ഹാപ്പി ആയിട്ട് കുടുംബം മുന്നോട്ട് പോകട്ടോ. അവിടെ ഒരു കച്ചറി ഉണ്ടാവില്ല. വീട്ടമ്മ മനസ്സ് വെച്ചാൽ വീട് സൂപ്പറായിട്ട് പോകും. ഒരു വീട്ടമ്മ വിചാരിച്ചാൽ മതി, ആ വീട് നന്നാവും. അത് കണ്ട് അയൽവാസികൾ നന്നാവും, അത് കണ്ട് ആ ചുറ്റും നന്നാവും. അങ്ങനെ സമൂഹം മൊത്തം നന്നാവും. കേരളം മൊത്തം കൃഷിക്കാരികളാവട്ടെ, വീട് സൂപ്പറായി മുന്നോട്ട് പോകട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഞാൻ ഇങ്ങനെ ഓരോരുത്തർ ഓരോ വിളവെടുപ്പ് ഞങ്ങളെ കാണിക്കുന്നത്. ഓരോ വിളവെടുപ്പും ഇങ്ങനെ കാണിച്ചിട്ട് മതിയാകുന്നില്ല, നല്ല വെയിറ്റാ. അപ്പോൾ അപ്പോൾ എൻ്റെ വിളവെടുപ്പ് കണ്ടല്ലോ. ഒരു ചാക്കിൽ എനിക്ക് കിട്ടിയില്ല കേട്ടോ, പരാജയമായിട്ടുണ്ടായിട്ടുണ്ട്. ഒരു ചാക്കിൽ കുറവേനു. അതിൻ്റെ മുമ്പത്തെ വീഡിയോ പിടിക്കാത്ത ഇവിടെ നന്നായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ രണ്ടാമത്തെ ചാക്കിൽ കുഴപ്പമില്ലാതെ എനിക്ക് കിട്ടി. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.